നെല്ലിക്കുഴി ചെറുവട്ടൂരിൽ എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനം സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി ചെറുവട്ടൂരിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണത്തിനായി സംഘടിപ്പിച്ച സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. പി.എം. അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ, എസ് സതീഷ്, K Saleem Kumar, R Anilkumar, E K Shivan, P K Rajesh, Shanthamma Pius, P T Benny, M S George, K A Joy, A N Anshad തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഭിവന്ദ്യരായ ആ തിരുമേനിമാരോട് എൽഡിഎഫിന് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവർ ദയവായി ഇന്ന് രാവിലെ നമ്മൾ വായിച്ച ആ യഥാർത്ഥ കേരള സ്റ്റോറി അതുകൂടി ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. പ്രണയം ഒരു പാതകമാണെന്ന് ആരും പറയുകയില്ല. ന്യായമായ തരത്തിലുള്ള ആൺപെൺ ബന്ധങ്ങളൊന്നും പാപമല്ല. ന്യായമായ തരത്തിൽ മര്യാദയും അന്തസ്സും പാലിക്കുന്ന ബന്ധങ്ങളെല്ലാം നല്ലതാണ്. പക്ഷെ വഴിതെറ്റിപ്പോയാൽ അതെല്ലാം ഭ്രാന്തായി മാറും, വികൃതമായി മാറും. അങ്ങനെയാണ് വഴിയിൽ പതുങ്ങിയിരുന്ന് പെൺകുട്ടികളെ ചിലർ കൊല്ലുന്നത്. അത് ജാതിയും മതവും നോക്കിയല്ല, അതെല്ലാം ഒരുതരം ഭ്രാന്താണ്. ആ ഭ്രാന്ത് കാണിക്കുന്നവർ ഏത് മതമാണെന്ന് അല്ല ചോദിക്കേണ്ടത്, ആ ഭ്രാന്ത് ഉണ്ടായതെങ്ങനെയാണ് എന്നാണ് ചോദിക്കേണ്ടത്.
KCV news, Nellikuzhi.